ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് വൺ മാത്തമാറ്റിക്സിലെ LINEAR INEQUALITY എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട കൺസെപ്റ്റുകളാണ്. നമ്മൾ ഏറെ കേട്ട ഒരു പദമാണ് ലീനിയർ. അപ്പോൾ എന്താണ് ഒരു LINEAR INEQUALITY എന്ന് പറഞ്ഞാൽ? അപ്പോൾ LINEAR INEQUALITY എന്താണെന്ന് പറയുന്നതിന് മുന്നേ എന്താണ് ഒരു ഇനീക്വാളിറ്റി എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് ഈക്വൽ ടു എന്ന സിമ്പൽ ഉപയോഗിച്ച് എഴുതുന്ന എക്സ്പ്രഷനുകളെയാണ് നമ്മൾ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ two plus three equal to five, ഇത് ഒരു ഇക്വേഷനാണ്. X plus three equal to five, ഇത് മറ്റൊരു ഇക്വേഷനാണ്. ഒന്നാമത്തെ ഇക്വേഷൻ നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ, അതിനാൽ ഇതിനെ നമുക്ക് എന്ത് പറയാം, ന്യൂമറിക്കൽ ഇക്വേഷൻ എന്ന് പറയാം. രണ്ടാമത്തത് നമ്പറുകളും എക്സ് വേരിയബിളും ഉൾക്കൊള്ളുന്നതിനാൽ ഇതിനെ നമുക്ക് ആൾജിബ്രൈക് ഇക്വേഷൻ എന്ന് പറയാം. എന്നതുപോലെ ഇനീക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ greater than, less than, greater than or equal to, less than or equal to ഈ സിമ്പലുകൾ ഉപയോഗിച്ച് എഴുതുന്ന എക്സ്പ്രഷനുകളെയാണ് നമ്മൾ ഇനീക്വാളിറ്റീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ two less than five, three greater than zero ഇങ്ങനെ നമ്മൾ നമ്പേഴ്സ് ഉപയോഗിച്ച് എഴുതാറുണ്ട്. ഇത് നമ്പേഴ്സ് മാത്രം ഉള്ളത് കൊണ്ട് ഇതിനെ നമ്മൾ ന്യൂമറിക്കൽ ഇനീക്വാളിറ്റി എന്നാണ് പറയുന്നത്. എന്നാൽ x plus two less than or equal to zero, three x minus one greater than or equal to four ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ ഇതിനെ ലിറ്ററൽ ഇനീക്വാളിറ്റി എന്നാണ് പറയുക. അതായത് വേരിയബിൾസ് ഉൾക്കൊള്ളുന്ന ഇനീക്വാളിറ്റിയാണ് നമ്മൾ ലിറ്ററൽ ഇനീക്വാളിറ്റി. അപ്പോൾ there are two types of inequalities. The first one is numerical inequality and the second one is literal inequality. ഇനി ഇനീക്വാളിറ്റി തന്നെ മറ്റൊരു കാറ്റഗറൈസ് എങ്ങനെയാണ്? ഗ്രേറ്റർ ദാൻ ലെസ് ദാനും മാത്രമുള്ളതിനെ സ്ട്രിക്റ്റ് ഇനീക്വാളിറ്റി എന്നും greater than or equal to അല്ലെങ്കിൽ less than or equal to ഉള്ളതിനെ നമ്മൾ സ്ലാക്ക് ഇനീക്വാളിറ്റി എന്നാണ് പറയുക. അപ്പോൾ സ്ട്രിക്റ്റ് അതേപോലെ സ്ലാക്ക്, ഇതും നിങ്ങളെ മെമ്മറിയിൽ നിങ്ങൾ വെക്കേണ്ടതാണ്. അപ്പോൾ ഒന്നുമില്ല, greater than less than symbol മാത്രമാണെങ്കിൽ അതിനെ സ്ട്രിക്റ്റും, less than or equal to അല്ലെങ്കിൽ greater than or equal to ഇങ്ങനെ വരുന്നതിനെ നമ്മൾ സ്ലാക്ക് ഇനീക്വാളിറ്റി എന്നും പറയാം. ഇനി ഇനീക്വാളിറ്റിയുടെ സൊല്യൂഷൻ കാണുമ്പോൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യമാണ് പിന്നെ ഇന്റർവെൽസ്. അതായത് നമ്മൾ സാധാരണഗതിയിൽ റിയൽ നമ്പേഴ്സ് ആർ എന്നതിനെ open interval minus infinity plus infinity എന്നാണ് പഠിച്ചിട്ടുള്ളത്. ഇത് റിയൽ നമ്പേഴ്സിന്റെ ഇന്റർവെൽസ് ആണ്. ഇതിന്റെ സബ്സെറ്റുകളായി വരുന്ന ഇന്റർവെലാണ് മറ്റ് എല്ലാ ഇന്റർവെലുകളും. അതായത് ഒന്നാമത് നമുക്ക് പഠിക്കാനുള്ളത് open interval a comma b. ഈ ഓപ്പൺ ഇന്റർവെൽ എന്ന് പറയുന്നത് എയുടെയും ബിയുടെയും ഇടയിലുള്ള എല്ലാ റിയൽ നമ്പേഴ്സും. അതിന് ഒന്നാമത്തെ കണ്ടീഷൻ എ എപ്പോഴും എന്തായിരിക്കണം? ലെസ് ദാൻ ബി. എ ചെറുതും ബി വലുതുമായിരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ നോക്കൂ, ഇതാണ് നമ്പർ ലൈനിൽ എയും ബി എന്ന് വിചാരിച്ചോളൂ. This is A and this is B. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഇതിന്റെ ഇടയിലുള്ള എല്ലാ റിയൽ നമ്പേഴ്സും ഉൾക്കൊള്ളുന്ന ഇന്റർവെലാണ് ഓപ്പൺ ഇന്റർവെൽ എന്ന് പറയുന്നത്. അപ്പോ നമ്മളിപ്പോ ഓപ്പൺ ഇന്റർവെൽ വൺ ഫൈവ് എന്ന് എഴുതി കഴിഞ്ഞാൽ വണ്ണ് ഇതിൽ മെമ്പർ ആവില്ല, അതേപോലെ ഫൈവും ഇതിൽ മെമ്പർ ആവില്ല. ബാക്കി വണ്ണിന്റെയും ഫൈവിന്റെയും ഇടയിലുള്ള എല്ലാ റിയൽ നമ്പേഴ്സും, ഇപ്പോൾ one point two, one point two three, three point one, two point zero four, ഇങ്ങനെ എല്ലാ ഇൻഡിജേഴ്സും വരും. അതിന്റെ ഇടയിലുള്ള എല്ലാ റിയൽ നമ്പറും ഉൾക്കൊള്ളുന്ന ഒരു ഇൻഫിനിറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് ഉള്ള ഒരു സെറ്റാണ് ഓപ്പൺ ഇന്റർവെൽ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഇന്റർവെൽ ആണ് എന്ത്? Closed interval one comma five. ഇത് നമ്മൾ മനസ്സിലാക്കണം, ഇതും ഓപ്പൺ ഇന്റർവെലും തമ്മിലുള്ള വ്യത്യാസം, ഇതിന് വണ്ണ് എന്ന എലമെന്റ് ഇതിൽ മെമ്പറാണ്, അതേപോലെ ഫൈവും മെമ്പറാണ്. ഇനി വണ്ണിന്റെയും ഫൈവിന്റെയും ഇടയിലുള്ള എല്ലാ റിയൽ നമ്പേഴ്സും. അപ്പൊ നമുക്കിതിനെ ഇങ്ങനെ നമ്മൾ നമ്പർ ലൈനിൽ വണ്ണും ഫൈവും മാർക്ക് ചെയ്യുകയാണെങ്കിൽ this is one, this is five ആണെന്ന് വിചാരിച്ചോളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഓപ്പൺ ഇന്റർവെൽ എന്ന് പറയുമ്പോൾ ഈ ഇതിന്റെ ഇടയിലുള്ളത് മാത്രമേ വരുള്ളൂ. എന്നാൽ ക്ലോസ്ഡ് ഇന്റർവെൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ റിയൽ നമ്പേഴ്സും, ഇതിന്റെ ഇടയിലുള്ള എല്ലാ റിയൽ നമ്പേഴ്സും ഇൻക്ലൂഡിങ് വൺ ആൻഡ് ഫൈവ്, ഇതിനാണ് നമ്മൾ ക്ലോസ് എന്ന് പറയും. അപ്പോൾ ഓപ്പണിന്റെയും ക്ലോസിന്റെയും ഒരേ വ്യത്യാസം, ഓപ്പണിൽ രണ്ട് എൻഡുകളെ ഓപ്പൺ ഇന്റർവെല്ലിൽ ഉൾക്കൊള്ളുകയില്ല, എന്നാൽ ക്ലോസ്ഡ് ആണെങ്കിലോ ആ രണ്ട് എൻഡുകളും ഇതിൽ ഉൾക്കൊള്ളും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഇനി വേറെ രണ്ട് ഇന്റർവെൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് ഓപ്പൺ ക്ലോസ്, ഓപ്പൺ ക്ലോസ്. ഈ ഓപ്പൺ ക്ലോസിനെ നമുക്ക് ലെഫ്റ്റ് എ ഉൾക്കൊള്ളും, റൈറ്റിൽ എ ബി ഉൾക്കൊള്ളൂല. അപ്പൊ നമ്മളിപ്പോ സ്വാഭാവികമായിട്ടും ഇങ്ങനെയാണ് ഇതിന്റെ നമ്പർ ലൈൻ നമ്പർ വിചാരിച്ചോളൂ. ഇപ്പൊ സപ്പോസ് ഇത് ഇത് വൺ ആണ്, ഇത് ത്രീ ആണെന്ന് ഇരിക്കും. അപ്പോ ക്ലോസ്ഡ് വൺ ഓപ്പൺ ത്രീ എന്ന് പറയുമ്പോൾ ഈ വൺ ഉണ്ടാവും, ബാക്കിയുള്ള എല്ലാ റിയൽ നമ്പേഴ്സും ഉണ്ടാവും. ഇതിൽ എല്ലാ റിയൽ നമ്പേഴ്സും വരും, ആരും ഉൾക്കൊള്ളില്ല, ത്രീ ഉൾക്കൊള്ളുകയില്ല. ഇതാണ് അതിന്റെ അതേപോലെ മറ്റൊന്നാണെന്ത്? Open close, open close interval a comma b.
ഇവിടെ ലെഫ്റ്റ് ഓപ്പൺ ആയിരിക്കും, റൈറ്റ് ക്ലോസ് ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ രണ്ട് നമ്പറുകൾ എടുത്തു, ഇത് വൺ ആണ്, ഇത് ഫോർ ആണ് വിചാരിച്ചോളി. അപ്പൺ ഓപ്പൺ ക്ലോസ് എന്ന് പറയുമ്പോൾ വൺ ഇതിലുണ്ടാവില്ല, ബാക്കിയുള്ള എല്ലാ റിയൽ നമ്പേഴ്സും ഉണ്ടാവും ഇൻക്ലൂഡിങ് ഫോർ. ഇങ്ങനെ വരുമ്പോഴാണ് ഇതിനെന്ത് പറയുക, ഓപ്പൺ വൺ ക്ലോസ്ഡ് ഫോർ എന്ന് പറയുന്നത്. ഈ ഇന്റർവെൽസിനെ നമുക്ക് ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ നമുക്കിതിന് സൊല്യൂഷൻ കാണാൻ വരുമ്പോൾ നിങ്ങളെ ഇന്റർവെൽ ആക്കി എഴുതേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിക്കുക, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ ഓപ്പൺ ഇന്റർവെൽ എ ബി എന്നുള്ളതിനെ നമ്മൾ സാധാരണ ഇതിൽ ഇനീക്വാളിറ്റി ആക്കി എഴുതുമ്പോൾ A less than x less than b എന്നാണ് പറയുക. എന്താ അതിനർത്ഥം? എക്സിന്റെ വില എക്ക് മുകളിലും ബിക്ക് താഴെയുമാണ് എന്നാണ് ഇതിന്റെ മീനിങ്. അതേപോലെ closed interval a comma b എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? Which is equal to a less than or equal to x less than or equal to b. ഇവിടെ ഈക്വൽ ടു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, എയും ഉൾപ്പെടും ബിയും ഉൾപ്പെടും. അപ്പോൾ ഒന്നാമത്തേൽ എ ഉണ്ടാവില്ല, ബി ഉണ്ടാവില്ല, ഇവിടെ എ ഉണ്ടാവും ബി ഉണ്ടാവും. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഇതിന്റെ ഇന്റർവെൽസ് എഴുതാറുള്ളത്. ഇനി ഒന്ന് ക്ലോസ്ഡ് ഓപ്പൺ ആണെങ്കിലോ, ക്ലോസ്ഡ് ഓപ്പൺ ആണെങ്കിൽ a less than or equal to x less than b. അതേമാതിരി ഓപ്പൺ ക്ലോസ് ഇങ്ങനെയാണെങ്കിലോ a less than x less than or equal to b. ഇങ്ങനെ നാല് രീതിയിലാണ് നമ്മൾ ഇന്റർവെൽസ് എഴുതാറുള്ളത്. ഈ ഇന്റർവെൽസ് നിങ്ങൾക്ക് ശരിക്കും അറിയണം. നമ്മൾ LINEAR INEQUALITY solve ചെയ്യുമ്പോൾ ഇന്റർവെൽ ആക്കി എഴുതണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് സാധാരണ ലീനിയർ ഇക്വേഷൻ ആണെങ്കിൽ സോൾവ് ചെയ്യുന്നത് അതിന്റെ ആൻസറുകൾ നമ്പറുകളായിരിക്കും. എന്നാൽ ഇത് ഇന്റർവെൽസിലാണ് നമ്മൾ സാധാരണ ഇതിൽ റെപ്രസെന്റ് ചെയ്യാറുള്ളത്. അത് ഈ റിയൽ നമ്പർ സിസ്റ്റവുമായി കണക്ട് ചെയ്തിട്ട് നമ്മളതിന്റെ സൊല്യൂഷൻ എഴുതുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ രീതിയിലുള്ള ഇന്റർവെൽസ് ആണ് നമുക്ക് സൊല്യൂഷനായിട്ട് ലഭിക്കുക. ഇനി എങ്ങനെയാണ് സൊല്യൂഷൻ കാണുക, എന്തൊക്കെയാണ് അതിന്റെ ക്രൈറ്റീരിയ എന്നുള്ളത് നമ്മൾ നോക്കുക. ആദ്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു എക്സ്പ്രഷന്റെ, ഇപ്പോൾ ഇതൊരു ഇനീക്വാളിറ്റി ആണല്ലോ, ന്യൂമറിക്കൽ ഇനീക്വാളിറ്റി ആണ്, ടു ലെസ് ദാൻ ത്രീ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഞാനൊരു കോൺസ്റ്റന്റ് നമ്പർ ആഡ് ചെയ്തു, ഇപ്പോൾ ടൂനോട് ആഡ് ചെയ്തു, ഇവിടെയും ഞാൻ അതേ കോൺസ്റ്റന്റ് നമ്പർ ആഡ് ചെയ്താൽ ഈ ഇനീക്വാളിറ്റിക്ക് എന്തില്ല, ട്രൂ ആയിരിക്കും. കാരണം ത്രീ ലെസ് ദാൻ ഫോർ. അതേപോലെ സബ്ട്രാക്ട് ചെയ്താൽ ഇതിൽ നിന്ന് നമ്മൾ two minus one less than three minus one, അപ്പോൾ നമുക്ക് എന്താ വിടുക, വൺ ലെസ് ദാൻ ടു, ഇതും ട്രൂ ആണ്. ഇനി ഒരു കോൺസ്റ്റന്റ് നമ്പർ രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്താലോ, two into two less than three into two, അപ്പോൾ ഇത് കറക്റ്റ് ആണ്, കാരണം ഫോർ ആണിത്, ലെസ് ദാൻ സിക്സ്, ഇത് ട്രൂ ആണ്.
എന്നാൽ എപ്പോഴാണ് ഇനീക്വാളിറ്റി റിവേഴ്സ് ആവുന്നത്? When we multiply both sides by a negative number or divide a negative number. ഒരു ഇനീക്വാളിറ്റിയുടെ രണ്ട് സൈഡിലും നെഗറ്റീവ് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ടു ലെസ് ദാൻ ത്രീ എന്ന് വന്ന് വിചാരിച്ചോളൂ. ഇവിടെ ഞാനൊരു മൾട്ടിപ്ലൈ ഒരു മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, ഇവിടെയും ഒരു മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ ഇവിടെ എത്ര കിട്ടുക? മൈനസ് ടു. ഇവിടെ എത്ര കിട്ടുക? മൈനസ് ത്രീ. അപ്പോൾ ഇതെന്തായി മാറും? ലെസ് ദാൻ എന്നുള്ളത് ഈ നമ്പർ ഗ്രേറ്റർ ആണല്ലോ, മൈനസ് ത്രീയേക്കാൾ ഗ്രേറ്റർ ആണത്, അതുകൊണ്ട് ഇങ്ങനെയാണ് വരിക. അപ്പോൾ നെഗറ്റീവ് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇനീക്വാളിറ്റി ടേൺ ചെയ്യും, അഥവാ ഇനീക്വാളിറ്റി റിവേഴ്സ് ആയിരിക്കും. ഇനി അതേപോലെ തന്നെയാണ് നമ്മൾ ഡിവിഷന്റെ കാര്യം. ഇപ്പോൾ ഫോർ ലെസ് ദാൻ സിക്സ് എന്ന് നമുക്കറിയാം. ഞാൻ ഇതിനൊരു മൈനസ് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യും, ഫോർ ബൈ മൈനസ് ടു, അതേപോലെ സിക്സ് ബൈ മൈനസ് ടു. ഇവിടെ എത്രയാണ് വരിക? മൈനസ് ടു ആണ് വരിക. ഇവിടെ എത്ര വരിക? മൈനസ് ത്രീ ആണ് വരിക. അപ്പോൾ ഇതിന്റെ ഇനീക്വാളിറ്റി നോക്കൂ, ഗ്രേറ്റർ ആയിരിക്കും. ഇവിടെ തന്നത് നേരെ റിവേഴ്സ് ആയിട്ടാണ് ഇതിന് ആൻസർ വരിക. ഈ ഒരു കണ്ടീഷൻ നിങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വേണം. അതായത് when we add a positive number on both sides or subtract a positive number or multiply a positive number or divide a positive number, inequality does not reverse. എന്നാൽ നെഗറ്റീവ് നമ്പർ കൊണ്ട് രണ്ട് സൈഡിലും മൾട്ടിപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ നെഗറ്റീവ് നമ്പർ കൊണ്ട് രണ്ട് സൈഡിലും ഡിവൈഡ് ചെയ്യുകയോ ചെയ്താൽ ഇനീക്വാളിറ്റി എന്തായിരിക്കും? ടേൺ ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അഥവാ ഇനീക്വാളിറ്റി റിവേഴ്സ് ആയിരിക്കും. ഈ ഒരു കണ്ടീഷൻ മാത്രമേ നമുക്ക് ഇതിൽ പഠിക്കാനുള്ളൂ. ഇനി എങ്ങനെയാണ് ഇത് സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. നമ്മൾ ക്വസ്റ്റ്യൻ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ ഞാൻ പരീക്ഷയ്ക്ക് ചിലപ്പോൾ നിങ്ങളോട് പറയാണ് twenty four x less than hundred എന്നൊരു ചോദ്യം ചോദിച്ചു, സോൾവ്. ഇതാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ, സോൾവ്. എന്നിട്ട് നമ്മൾ കണ്ടീഷൻ പറയാണ്. ഒന്നാമത്തെ condition x is a natural number എന്ന് പറഞ്ഞു വിചാരിച്ചോളി, x is a natural number. രണ്ടാമത്തെ കണ്ടീഷൻ പറയാണ് എക്സ് is an integer. അപ്പൊ നാച്ചുറൽ നമ്പറും ഇന്റിജർ ആവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന് ഇന്റർവെൽസ് എഴുതാൻ കഴിയില്ല, പറ്റൂല. കാരണം പിന്നെ നാച്ചുറൽ നമ്പർ പറയുമ്പോൾ വൺ ടു ത്രീ ഫോർ അങ്ങനെയാണല്ലോ വരിക. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇന്റർവെൽ ഇന്റർവെൽസ് പറയുമ്പോൾ റിയൽ നമ്പേഴ്സിന്റെ സബ്സെറ്റുകളാണ്, റിയൽ നമ്പേഴ്സ് ആണ് ഇന്റർവെൽസ് ആക്കി എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന് ഇന്റർവെൽസ് അല്ല അതിന്റെ സൊല്യൂഷൻ എന്ന് മനസ്സിലാക്കുക. എന്താണ് ആദ്യം ഇതിനെ ചോദിക്കാം നമുക്ക്. നോക്കൂ, twenty four x less than hundred എന്ന് പറഞ്ഞാൽ x less than hundred by twenty four എന്നാണ് വരിക, അല്ലേ? കാരണം നമ്മൾ ഈ ട്വന്റി ഫോർ ഇവിടെ ഡിവൈഡ് ചെയ്തു, ഇവിടെ ഡിവൈഡ് ചെയ്തു. അപ്പൊ എക്സ് ലെസ് ദാൻ നമുക്കിതിപ്പോ ഇത് ഫോർ പോയിന്റ് ഒരു വണ്ണ് അപ്രോക്സിമേറ്റ്ലി ആണ് കേട്ടോ. ഇതിന്റെ വാല്യൂ നമുക്ക് ഫുള്ളായിട്ട് കിട്ടുന്നില്ല, അപ്രോക്സിമേറ്റ് വാല്യൂ.
അപ്പൊ ഇതാണ് അതിന്റെ അപ്രോക്സിമേറ്റ് വാല്യൂ. അപ്പൊ x less than four point one എന്ന് പറഞ്ഞാലോ ഫോർ പോയിന്റ് വണ്ണിനേക്കാൾ താഴെയുള്ള നാച്ചുറൽ നമ്പർ. അപ്പൊ താഴെയുള്ള നാച്ചുറൽ നമ്പർ എത്ര? X is equal to one comma two comma three comma four. ഇതാണ് ഇതിന്റെ ആൻസർ. നമ്മൾ സാധാരണ സൊല്യൂഷൻ എഴുതുമ്പോൾ ഒരു സെറ്റിനുള്ളിൽ എന്ത് ചെയ്യുക, ഇതിന്റെ സൊല്യൂഷൻ എഴുതുക. ഇതാണ് ഇത് പിന്നെ നാച്ചുറൽ നമ്പേഴ്സ് ആയി വരുമ്പോൾ ഇതിന്റെ ആൻസർ. ഇനി നമുക്ക് ഇതിന്റെ സൊല്യൂഷൻ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇൻറ്റിജർ ആണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ഇതേപോലെ തന്നെ x x less than hundred by twenty four എന്ന് എഴുതിയിട്ട് അപ്പോൾ x less than four point one നമുക്ക് കിട്ടും. അപ്പോ ഇവിടെ നോക്കൂ, ഫോർ പോയിന്റ് വണ്ണിനേക്കാൾ താഴെയുള്ള ഇൻറ്റിജർ എന്ന് പറയുമ്പോൾ ഇൻറ്റിജർ സെറ്റ്. അപ്പൊ നമുക്ക് എക്സ് എങ്ങനെ എഴുതാം? ഇൻറ്റിജർ സെറ്റ് പറയുമ്പോൾ ഇങ്ങോട്ട് നെഗറ്റീവ് നമ്പേഴ്സ് ആണ്. അപ്പൊ ഇതിങ്ങനെ ഡോട്ട് ഇട്ടിട്ട് minus three minus two minus one zero one two three four വരെ. നമ്മൾ നേരത്തെ നാച്ചുറൽ നമ്പർ കണ്ടപ്പോൾ ഫോർ ഒരു ഇൻറ്റിജർ ആണ്, ത്രീ ഒരു ഇൻറ്റിജർ ആണ്, ടു ഇൻറ്റിജർ ആണ്, സീറോ ഇൻറ്റിജർ. പിന്നെ ഇങ്ങോട്ട് താഴെ, അതായത് ഫോർ പോയിന്റ് വണ്ണിനേക്കാൾ താഴെയുള്ള എല്ലാ ഇൻറ്റിജേഴ്സും നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ആൻസർ ആയിട്ട് വരും. അപ്പൊ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മളോട് ചോദിച്ച സൊല്യൂഷൻ നാച്ചുറൽ നമ്പർ കാണാനോ അല്ലെങ്കിൽ ഇൻറ്റിജർ കാണാനോ ആണെങ്കിൽ അതൊരിക്കലും എന്തായിരിക്കില്ല, അതിന്റെ സൊല്യൂഷൻ ഒരു ഇന്റർവെൽ ആവില്ല. എന്നാൽ റിയൽ നമ്പേഴ്സിന്റെ കേസിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ഇന്റർവെൽ ആയിട്ട് അതിനെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് x plus one greater than or equal to zero. ഇതിന്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഇനീക്വാളിറ്റി ആണ്. ഇതിന്റെ സൊല്യൂഷൻ എഴുതാൻ പറഞ്ഞാൽ നോക്കൂ, ആദ്യം നമ്മൾ ഈ വണ്ണിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താ സംഭവിക്കുക? X is greater than or equal to, ഇവിടെ സീറോ ഉണ്ട്, സീറോ മൈനസ് വൺ, ഈ പ്ലസ് വൺ അപ്പുറത്ത് പോകുമ്പോൾ മൈനസ് വൺ ആയപ്പോൾ x is greater than or equal to minus one. എന്താണ് ഇതിനർത്ഥം? എക്സിന്റെ വില മൈനസ് ഒന്നും അതിന് മുകളിലുമാണ്. മൈനസ് വൺ ഇൻക്ലൂഡ് ആണ്. അതുകൊണ്ട് തന്നെ എക്സിന്റെ സൊല്യൂഷൻ ആക്കി എഴുതുമ്പോൾ x belongs to closed interval minus one. അങ്ങോട്ട് മുകളിലോട്ട് എത്ര നമ്പറും ആവാം, അതിന് നിർബന്ധമില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ solution, closed minus one open ആയിട്ട് ഇൻഫിനിറ്റി. കാരണം മൈനസ് ഒന്നിന് മുകളിൽ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് infinite number of real numbers ഉണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ സൊല്യൂഷൻ. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം നോക്കൂ. Two x minus one less than or equal to three x plus four എന്ന് വന്നിരിക്കുക. സൊല്യൂഷൻ കാണാൻ രണ്ട് സൈഡിലും നമുക്ക് എന്തുണ്ട്, രണ്ട് എക്സ്പ്രഷനുകളുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാ, ഈ ത്രീ എക്സിനെ എക്സിന്റെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോവുക, അതേപോലെ നമ്പറുകളെ മറുഭാഗത്തേക്കും കൊണ്ടുപോവുക. ഇതാണ് ഇതിന്റെ ഒരു രീതി. അപ്പൊ ഇവിടെ ഉള്ള എക്സിന്റെ ടേം ടു എക്സ് ആണ്. ഈ ത്രീ എക്സിനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പം മൈനസ് ത്രീ എക്സ് എന്നാവും. Less than or equal to ഇവിടെ ഫോർ ഉണ്ട്, ഈ മൈനസ് വണ്ണിന് അപ്പുറത്ത് പോകുമ്പോൾ ഫോർ പ്ലസ് വൺ എന്നായി. മനസ്സിലായല്ലോ? ഈ ത്രീ എക്സിനെ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് കൊണ്ടുവരുന്നു, മൈനസ് അപ്പുറത്ത്. ഇപ്പൊ ഇതെന്താണ് വാല്യൂ? ടു എക്സിൽ നിന്ന് ത്രീ എക്സ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? Minus x less than or equal to five എന്ന് ലഭിക്കും. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ മൈനസിൽ നമുക്ക് എന്താവണം? പ്ലസ് ആവണം. അപ്പൊ ഒരു മൈനസ് കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ, അഥവാ ഒരു മൈനസ് വൺ കൊണ്ട് മൾട്ടിപ്ലൈ ആണ്, ഇവിടെ ഒരു മൈനസ് വൺ മൾട്ടിപ്ലൈ ആണ്. അപ്പൊ ഇവിടെ minus one into minus x ആവുമ്പോഴാണ് പോസിറ്റീവ് ആവുക. അപ്പൊ ഇവിടെ ഫൈവ് ഇൻറ്റു മൈനസ് വൺ ആണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നെഗറ്റീവ് നമ്പർ കൊണ്ടാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഇനീക്വാളിറ്റി എന്ത് ചെയ്യും? റിവേഴ്സ് ആവും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ value x is greater than or equal to minus five. ഇതാണ് ഇതിന്റെ സൊല്യൂഷൻ. ഇത് നമ്മൾ ഇന്റർവെല്ലാക്കി എഴുതുകയാണെങ്കിൽ എക്സ് ബിലോങ്സ് ടു ഇവിടെ greater than or equal to ആയതുകൊണ്ട് closed minus five open infinity എന്നാണ് നമുക്കിതിന്റെ സൊല്യൂഷനായിട്ട് വരിക. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? സൊല്യൂഷൻ കാണേണ്ടത്. ഇനി നിങ്ങൾ നോക്കൂ, മറ്റൊരു ഒരു എക്സാമ്പിൾ നോക്കാം നമുക്ക്. ഇപ്പോ two x minus one by three less than or equal to x by two plus one എന്നാണ്. ഇങ്ങനെ ചില ടേമുകൾ നമുക്ക് പരീക്ഷയ്ക്ക് സാറ് ചോദിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇവിടെ two x minus one by three less than or equal to, നമ്മൾ ആദ്യം തന്നെ ഈ റൈറ്റ് സൈഡിലുള്ള ടേം, ഇത് രണ്ട് ടേം ഉണ്ട്, ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്തിട്ട് ന്യൂമറേറ്റർ ബൈ ഡിനോമിനേറ്റർ ഫോമിലേക്ക് കൊണ്ടുവരാണ്. അപ്പൊ നോക്കൂ, x into one x plus two into one two all divide by two എന്നിങ്ങനെ. ഇതാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി നമുക്ക് വളരെ എളുപ്പമാണ്. ആദ്യം ഈ ടുവിനെ ഇങ്ങോട്ട് ക്രോസ് ചെയ്യുക. അപ്പൊ two into two x minus one less than or equal to, ഇങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ three into x plus two. ഇപ്പം എന്തായി? ആ ഫ്രാക്ഷൻ ഒഴിവായി, നമ്മൾ നോർമൽ ഫോമിലേക്ക് മാറി. ഈ ടുവിനെ ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ത്രീനെ അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ നമുക്ക് എത്ര ആൻസർ കിട്ടി? Four x minus two less than or equal to three x plus six. ഉണ്ടല്ലേ? ഇപ്പൊ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ത്രീ എക്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇതേപോലെ ഈ മൈനസ് ടുവിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ three four x minus three x less than or equal to ഇവിടെ സിക്സ് ഉണ്ട് പ്ലസ് ടു എന്നായി മാറുന്നത്. അപ്പോൾ ഫോർ എക്സ് ത്രീ എക്സ് കുറച്ചാൽ x is less than or equal to eight എന്നായി. എന്താ അതിൻ്റെ അർത്ഥം? എക്സിന്റെ വാല്യൂ എയ്റ്റും അതിൽ താഴെയുമാണ്. അപ്പൊ നമുക്ക് ഇതിനെ ഇന്റർവെലാക്കി എഴുതുമ്പോൾ x belongs to ഓപ്പൺ ഇന്റർവെൽ മൈനസ് ഇൻഫിനിറ്റി എട്ട് ഉൾക്കൊള്ളുന്നുണ്ട് എന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ക്ലോസ് ചെയ്യണം. അപ്പോൾ x belongs to open minus infinity അപ്പുറത്ത് ക്ലോസ് എയ്റ്റ് എന്നാണ് ഇതിന്റെ സൊല്യൂഷൻ വരിക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു ഗ്രാഫിൽ, അതായത് ഒരു സ്ട്രെയിറ്റ് ലൈനിൽ എങ്ങനെ ഇതിന്റെ സൊല്യൂഷൻ നമുക്ക് റെപ്രസെന്റ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ എക്സ്, ഇപ്പൊ നമുക്കൊരു സൊല്യൂഷൻ കിട്ടി എക്സ് ഗ്രേറ്റർ ദാൻ ടു. ഇതിനെങ്ങനെ നമ്മൾ ഗ്രാഫിൽ റെപ്രസെന്റ് ചെയ്യുക? എക്സ് ഗ്രേറ്റർ ദാൻ ടു എന്ന് പറഞ്ഞാൽ എന്താ? ടു എന്ന റിയൽ നമ്പറിന്റെ മുകളിലാണ് സൊല്യൂഷൻ. അപ്പോ നമ്മൾ നോർമലി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്പർ ലൈനിൽ ഇത് വണ്ണ്, ഇത് ടു, ഇത് ത്രീ ഇങ്ങനെ പോവാണല്ലോ, ഫോർ എക്സെട്ര അങ്ങോട്ട് പോവാണ്. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് രണ്ട് പോയിന്റ് കൂടി വേണമെങ്കിൽ ഇങ്ങോട്ട് ചേർക്കാം. അവിടെ സീറോ ആയിരിക്കും, ഇവിടെ മൈനസ് വൺ ആയിരിക്കും, ഇങ്ങനെയാണ് ഇത് പോവാ. നമ്പർ ലൈനിൽ നമ്മൾ നോർമൽ റെപ്രസെന്റ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ കൊടുത്തത് എന്താണ്? രണ്ടിനേക്കാൾ രണ്ടിനേക്കാൾ രണ്ടിന് മുകളിലാണ്. അപ്പൊ രണ്ട് എന്ന ടേമിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു റൗണ്ട് ഇടുന്നു. എന്നിട്ട് ഈ രണ്ടിന് മുകളിലോട്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ശരിക്കും എന്ത് ചെയ്യുക, ഒരു ഒന്ന് ഒന്ന് കട്ടിയിൽ വരച്ചിട്ട് ഒരു ആരോ മാർക്ക് കൊടുക്കുക. അപ്പം രണ്ട് ഉൾക്കൊള്ളാത്തതുകൊണ്ട് രണ്ടിനുള്ളിൽ ആ സർക്കിളിന്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഷെയ്ഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഈ രീതിക്കാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ സൊല്യൂഷൻ ഗ്രാഫിൽ അടയാളപ്പെടുത്തുക. അതായത് സ്ട്രേറ്റ് ലൈൻ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടയാളപ്പെടുത്തുമ്പോൾ ഇങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടത്. ഇനി നോക്കൂ, മറ്റൊരു ചോദ്യം നോക്കൂ. X is less than or equal to three എന്നാണ് നമുക്ക് ചോദിച്ചതെങ്കിൽ ഇതിന് ഇതാണ് നമുക്ക് സൊല്യൂഷൻ കിട്ടി. ഇതിന്റെ വാല്യൂ ആണ് നമ്മൾ പിന്നെ ചെയ്യുന്നത് വിചാരിച്ചോളൂ. അപ്പോ ഇപ്പൊ ഞാൻ നമ്പർ ലൈനിൽ നമ്മൾ ഇതാണ് സീറോ വൺ ടു ത്രീ, ഇങ്ങോട്ട് മൈനസ് വൺ മൈനസ് ടു ഇങ്ങോട്ട് പോവാണ്. കാരണം അത് നമ്പർ ലൈൻ വരക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ റെപ്രസെന്റ് ചെയ്യാറുള്ളത്. ഇവിടെ നമുക്ക് എന്താണ് ത്രീയും അതിൽ താഴെ എന്നാണ്. അപ്പൊ ത്രീയും അതിൽ താഴെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതാണ് ത്രീ എന്ന് പറയുന്ന നമ്പർ. ഈ ത്രീക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മൾ ഷെയ്ഡ് ചെയ്യണം. കാരണം ത്രീ നമ്മളോട് എന്ത് ചെയ്യുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്, ത്രീ ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ ത്രീക്ക് താഴെ, അപ്പൊ ത്രീക്ക് താഴെ പറയുമ്പോൾ എന്താ, ഈ നമ്പർ ലൈനിൽ ത്രീക്ക് താഴെ ആയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ട് ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം. ഇതാണ് സൊല്യൂഷൻ തന്നെ, ത്രീയും അതിൽ താഴെയും. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷയ്ക്ക് ചോദിക്കും express the solution on a number line. Number ലൈനിൽ ഒരു സൊല്യൂഷൻ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ പ്രോബ്ലങ്ങളെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇതിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലെ ഫുൾ മാർക്ക് നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയും.